ആധുനിക ലോകത്ത് മാതാപിതാക്കൾക്ക് തന്റെ മക്കളെ വരുതിയിൽ കൊണ്ടുവരാനോ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്താൽ അവർ നല്ല ദിശയിലേക്ക് സഞ്ചരിക്കാനോ കിട്ടാത്ത ഒരു പ്രയാസമാണ്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഉചിതമായൊരു കാര്യം, നമ്മൾ റബ്ബിനോട് പ്രാർത്ഥന നടത്തുകയും അതിലൂടെ നമുക്ക് നമ്മുടെ മക്കളെ നല്ല വഴിയിലേക്ക് സഞ്ചരിപ്പിക്കാൻ കഴിയും. നാം എപ്പോഴും ചെയ്യേണ്ട, നമ്മളെപ്പോഴും ഓതിക്കൊണ്ടിരിക്കേണ്ട, നമ്മുടെ മക്കൾ നല്ല വഴിയിലേക്ക് നടക്കണമെന്ന് ചിന്തിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ് പ്രതിപാദിക്കുന്നത്. ഇത് എപ്പോഴും നമ്മുടെ നിസ്കാരശേഷവും മറ്റുള്ള നാം ഏത് പ്രാർത്ഥനയിലാണെങ്കിലും ഇത് ഉൾക്കൊള്ളിക്കുക. നമ്മുടെ ഉദ്ദേശം നമ്മുടെ മനസ്സിലുണ്ടാവണം. എങ്കിൽ നമ്മുടെ മക്കൾ നല്ല വഴിയിലൂടെ സഞ്ചരിക്കുന്നതാണ്. ചൊല്ലേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബൽ ഹുവ ഖുർആനും മജീദും ഫീ ലൗഹിം മഹ്ഫൂദ്. ഇത് ആവർത്തിച്ച് എപ്പോഴും ചൊല്ലുക. എങ്കിൽ നമ്മുടെ ലക്ഷ്യമെന്താണോ അത് സാക്ഷാത്കരിക്കുന്നതാണ്.